നമസ്കാരം. എന്തൊക്കെ അത്ഭുതങ്ങളാണ് Wayanad ടിൽ സംഭവിക്കുന്നത്. സ്വന്തം ജീവനെ അവഗണിച്ചു അന്യന്റെ ജീവന് വേണ്ടി എടുത്തു ചാടുന്ന Wayanad ടുകാർക്ക് ജാതിയില്ല, മതമില്ല, തീവ്രവാദമില്ല, മതതീവ്രവാദവുമില്ല. അന്തമില്ലാത്ത സ്നേഹവും അലിഞ്ഞു പോകുന്ന ഒരു മനസ്സും മാത്രം. ഈ വീഡിയോ ഉരുൾപേടിയിൽ നിന്ന് രക്ഷപ്പെട്ട ചൂരൽമലയിലെ ബാങ്ക് ഉദ്യോഗസ്ഥനായ പ്രശാന്തിന്റെയും ഭാര്യ സുനിതയുടെയും ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്, അനുഭവമാണ്. ആ രാത്രിയിൽ ഹുങ്കാര ശബ്ദത്തോടെ വിഴുങ്ങാൻ വരുന്ന ഉരുളിന്റെ മുന്നിൽ നിന്ന് ഓടി കൊടുങ്കാട്ടിലൂടെ തപ്പിത്തടഞ്ഞവരെ ഒരൊറ്റ വന്യമൃഗങ്ങളും ഉപദ്രവിച്ചില്ല എന്നത് അതിശയമുളവാക്കുന്നില്ലേ? 3 കാട്ടാനകളുടെ മുമ്പിൽ ഒരു രാത്രി മുഴുവനും കുത്തിയിരുന്ന Mundakkai യിലെ സുജാതയുടെയും മക്കളുടെയും അനുഭവം നമ്മൾ കേട്ടു. കാട്ടാന കാവൽ നിന്നതല്ലാതെ അവരെ തൊട്ടില്ല. പേടിച്ചോടിയ മനുഷ്യനെ ഓടിച്ച് വീട്ടിൻ മുറ്റത്തിട്ട് കുത്തിക്കൊന്ന കാട്ടാനയുടെ നാടാണിതെന്ന് മറക്കരുത്. ഒരു വർഷത്തിനിടെ കാട്ടാനയും കാട്ടുപോത്തും പുലിയും കരടിയും കാട്ടുപന്നിയും തേർവാഴ്ച നടത്തിയ Wayanad ടിൽ ജീവൻ കയ്യിൽ പിടിച്ചോടിയ ഒറ്റ മനുഷ്യനെയും ഒരു കാട്ടുമൃഗവും ആ രാത്രി തൊട്ടില്ല. എന്തേ? അവയ്ക്ക് വിശപ്പില്ലായിരുന്നോ? മനുഷ്യൻ മൃഗങ്ങളുടെ ആവാസസ്ഥലം കയ്യേറി വനം വെളുപ്പിച്ച് ക്വാറികളും റിസോർട്ടുകളും ഉണ്ടാക്കി നശിപ്പിച്ചതിനുള്ള ശിക്ഷ പ്രകൃതി തന്നെ നൽകിയപ്പോൾ കാട്ടുമൃഗത്തിനു പോലും കരുണ തോന്നിയെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വന്യമൃഗങ്ങൾ മനുഷ്യന്റെ നിസ്സഹായതയ്ക്ക് മുൻപിൽ കുമ്പിടുന്നെന്നർത്ഥം. എന്റെ സുഹൃത്ത് ലതയുടെ അനുജത്തിയുടെ കുടുംബം ആ രാത്രിയിൽ ചെന്നുപെട്ടത് കാട്ടുപോത്തിന്റെ മുമ്പിലായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് Wayanad ടിൽ നിന്ന് ലത എന്നെ വീണ്ടും വിളിച്ചു. മേൽപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ സന്നദ്ധ പ്രവർത്തനത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയിട്ട് വിളിച്ചതാണ്. ക്യാമ്പിൽ കണ്ടതും അവർ പങ്കുവച്ചതുമായ കാര്യങ്ങൾ പറയുമ്പോൾ ലത മാനസികമായി വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. ജീവൻ കയ്യിൽ പിടിച്ച് ആ പാതിരാവിൽ കാട്ടിലൂടെ തപ്പിത്തടഞ്ഞ് ഓടിയ ലതയുടെ അനിയത്തി സുനിതയും ഭർത്താവ് പ്രശാന്തും 2 മക്കളും കടന്നുപോയത് ഈ ജന്മത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ്. ചൂരൽമലയിലാണ് പ്രശാന്തിന്റെ വീട്. അവിടുത്തെ ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഉരുൾ പൊട്ടി വരുമ്പോൾ തൊട്ടയൽക്കാരായ ഒരച്ഛനും അമ്മയും മകൾക്കുമൊപ്പം അവരും ഓടുകയായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം ഓടിയ സുനിതയുടെ കൂട്ടുകാരി കൂടിയായ ആ 22-കാരിയെ ഉരുൾ തട്ടിയെടുത്തു. രക്ഷപ്പെടുത്തണേ എന്ന് കരഞ്ഞ മറ്റൊരയൽക്കാരനെ പിടിക്കാനായിരുന്നതിനിടെ ഉരുൾ പ്രവാഹം പ്രശാന്തിനെ ദൂരേക്ക് തെറിപ്പിച്ചു കളഞ്ഞതിനാൽ അവനെ തിരിച്ചു കിട്ടി. ഒപ്പം ഓടിയ അയൽക്കാർ മിക്കവരും ഇനി ഓർമ്മകളിൽ മാത്രം. കുറ്റാക്കൂറ്റിരുട്ട്, ആർത്തലച്ചു പെയ്യുന്ന മഴ, കൊടുങ്കാട്, ഉരുൾ ഏതു വഴിയാണ് വരുന്നതെന്നറിയാത്ത ഭീതി, എങ്ങോട്ടെന്നറിയാതെ മണിക്കൂറുകളോളം ഓട്ടവും നടത്തവും. പുലർച്ചെ 2:30-ക്ക് തുടങ്ങിയ ഓട്ടം നേരം പുലരും വരെ 3.5 മണിക്കൂറോളം നീണ്ടുനിന്നു. ആ ഓട്ടത്തിനിടെ നേരം പരപരാ വെളുത്തപ്പോൾ കൂലം കുത്തിപ്പായുന്ന കലങ്ങിയ പുഴയുടെ ഒഴുക്ക് കണ്ട് സ്തബ്ധരായി നിൽക്കുമ്പോൾ പ്രശാന്ത് കണ്ടു ഒരു കുഞ്ഞിത്തല മുങ്ങിപ്പൊങ്ങി ഒഴുകി വരുന്നു. ഒന്നും ഓർത്തില്ല. ഒരൊറ്റ നിമിഷം പ്രശാന്ത് എടുത്തു ചാടി. ശക്തമായ ഒഴുക്ക് തന്നെയും കൊണ്ടുപോവുകയാണെന്ന് ചിന്തിച്ചു പോയി. അതിനിടെ എങ്ങനെയോ ആ കുഞ്ഞിക്കൈയിൽ പിടികിട്ടി. അതൊരു പെൺകുഞ്ഞായിരുന്നു. സ്വെറ്റർ മാത്രം ധരിച്ച കുഞ്ഞിനെ കോരിയെടുത്തപ്പോൾ കുട്ടി തണുത്ത് വിറച്ച് കിടുങ്ങുന്നുണ്ടായിരുന്നു അത്രേ. ഒരു 2.5 വയസ്സുകാരി. അപരിചിതരെ കണ്ടു പേടിച്ച് അമ്മയെ വിളിച്ച് നിർത്താതെ കരഞ്ഞ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചായിരുന്നു പിന്നീടുള്ള അവരുടെ നടത്തം. ഭാഗ്യത്തിന് കുഞ്ഞിനും മറ്റു പരുക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. രക്ഷപ്പെടുത്താനായ ആ കുഞ്ഞു ജീവനെ നോക്കി പ്രശാന്തും സുനിതയും ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. പ്രശാന്തിന് ഈ ജീവിതത്തിൽ ഈശ്വരൻ ഏൽപ്പിച്ച ദൗത്യമായിരുന്നു അത്. എത്ര ശ്രമിച്ചിട്ടും കുഞ്ഞിന്റെ കരച്ചിൽ നിലയ്ക്കുന്നില്ല. കുറെ കഴിഞ്ഞ് അവരുടെ 10ാം ക്ലാസ്സുകാരൻ മകനുമായി കുഞ്ഞ് ചെങ്ങാത്തത്തിലായി. അവന്റെ തോളിലായി പിന്നത്തെ അവളുടെ യാത്ര. ജീവൻ കയ്യിൽ പിടിച്ചുള്ള ആ യാത്രക്കിടയിൽ പരിക്കേറ്റ നിലയിൽ വഴിയിൽ കണ്ടെത്തിയവരെയും പ്രശാന്ത് ഒപ്പം ചേർത്തു. ഇരുളിൽ നിന്ന് പേടിച്ചോടുമ്പോൾ പരിക്കേറ്റ് നടു തളർന്നു പോയ ഒരു സ്ത്രീയെ എടുത്തുകൊണ്ടായിരുന്നു മുന്നോട്ടുള്ള യാത്ര. വഴിയിൽ കണ്ട ആളുകൾ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് എടുത്ത ഒരു ബെഡ്ഷീറ്റിൽ കെട്ടി ചുമ്മി രക്ഷാപ്രവർത്തകരെ കാണും വരെ പ്രശാന്ത് ഒപ്പം കൂട്ടി. അവരെയും ആസ്പത്രിയിൽ എത്തിച്ചു. വിംസ് ആസ്പത്രിയിൽ ഒരുപക്ഷെ കുഞ്ഞിന്റെ അമ്മയെ കണ്ടേക്കാമെന്ന് രക്ഷാപ്രവർത്തകർ പ്രശാന്തിനോട് പറഞ്ഞതിനാൽ കുഞ്ഞുമായി ചെന്ന് അധികൃതരെ വിവരമറിയിച്ചു. കുഞ്ഞിന്റെ ഉറ്റവരെ കണ്ടെത്താൻ ഒരു വഴിയുമില്ല. ബന്ധമെന്ന് പറയാൻ ഒന്നും ആ കുഞ്ഞിനെ അവശേഷിക്കുന്നില്ലെങ്കിൽ താൻ തന്നെ ആ കുഞ്ഞിനെ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് സുനിത തന്റെ ഫോൺ നമ്പർ നേഴ്സുമാരെ ഏൽപ്പിച്ചു. ആരുടെ കുഞ്ഞാണ്, മാതാപിതാക്കൾ ജീവനോടെ ഉണ്ടോ, ഒന്നും അറിയില്ല. ഏറെ അന്വേഷണത്തിനൊടുവിൽ ഒരു സ്ത്രീ ICUവിലുണ്ടെന്നും വാരിയെല്ലുകളെല്ലാം തകർന്ന് സർജറി ചെയ്ത് കിടത്തിയിരിക്കുകയാണെന്നുമുള്ള ഒരു വിവരം കിട്ടി. അരയ്ക്ക് താഴോട്ട് ചലനശേഷിയുമില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. ബോധം വീണ്ടും കിട്ടിയപ്പോൾ ആ സ്ത്രീയെ കുഞ്ഞിനെ കാണിച്ചു. അവർ വാവിട്ട് കരഞ്ഞു. അതവരുടെ കുഞ്ഞായിരുന്നു. അവരുടെ ഭർത്താവിനെയും ഉരുൾ വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. സുനിതയും കുടുംബവും ആശ്വാസത്തോടെ ഒടുവിൽ മടങ്ങുമ്പോൾ നേഴ്സുമാർ കുട്ടിയെ ഏറ്റുവാങ്ങി. അത്രയും നേരം കൊണ്ട് അടുത്തുപോയ കുഞ്ഞ് പിരിയാനാവാതെ അവരെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. അതൊരു മുസ്ലിം കുടുംബത്തിലെ പെൺകുഞ്ഞായിരുന്നു. തലേ രാത്രിയിൽ കാട്ടിൽ കണ്ട തിളങ്ങുന്ന കണ്ണുകൾ കാട്ടുപോത്തിൻ്റെതായിരുന്നെന്ന് Wayanad ടിൽ ജനിച്ചു വളർന്ന പ്രശാന്ത് ഉറപ്പിച്ചു പറഞ്ഞു. അവരുടെ എല്ലാവരുടെയും ശരീരം മുഴുവനും അട്ട കടിച്ചിരുന്നു.
കാട്ടുമൃഗങ്ങളൊന്നും ആ പാതിരാവിലെ ആ വനയാത്രയിൽ ഒരാളെയും ഉപദ്രവിച്ചില്ല. അതുവരെ വന്യമൃഗങ്ങളായിരുന്നു Wayanad ടിലെ മനുഷ്യരുടെ ശത്രു. പക്ഷേ നൂറുകണക്കിന് മനുഷ്യരെ ഉരുൾ വിഴുങ്ങുന്നത് കണ്ട കാട്ടുമൃഗങ്ങൾ സഹതാപത്തോടെ അവരെ നോക്കി വഴിമാറിപ്പോയി. രക്ഷപ്പെട്ട ഓരോരുത്തർക്കും ഇത്തരം ഒട്ടേറെ അനുഭവങ്ങളുണ്ട് പറയാൻ. ഇരുൾ താണ്ഡവമാടിയ ചൂരൽമലയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ കൂടപ്പിറപ്പിനെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ വലിയ പരുക്കുകൾ ഒന്നും കൂടാതെ കണ്ടെത്തിയ ലതയ്ക്ക് ഈശ്വരന് നന്ദി പറയാതെ വയ്യല്ലോ. ലതയും തുടരുകയാണ് സേവനവുമായി തന്റെ ജീവിതയാത്ര. Thank you for watching this video. വീണ്ടും കണ്ടുമുട്ടാം.